മട്ടൻ ബിരിയാണി കഴിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ മട്ടന്റെ വില കുറച്ച് കൂടുതലാണ്. എന്നാൽ നമുക്ക് കുടുംബത്തിൽ കുറച്ചധികം ആളുകളും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ സൂത്രത്തിലൊരു കുട്ടൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് അതിനെ മട്ടൻ ബിരിയാണിയാക്കി മാറ്റാനുള്ള സൂത്രമാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ, ഒരുപാട് ആർഭാടമൊന്നുമില്ലാത്ത ബിരിയാണി. എനിക്ക് മട്ടൺ അത്ര ഇഷ്ടമല്ല കേട്ടോ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. വില മാത്രമല്ല അതിൻ്റെ ഒരു ശോഭ. പക്ഷെ ഇത് സംഭവം പൊളിച്ച്. നമ്മുടെ കുട്ടൻ്റെ പീസ് ഞാൻ കാണിച്ചു തരാം. മട്ടനേക്കാളും സോഫ്റ്റ് ആയിട്ടാണ് സംഭവം നിൽക്കുന്നത്. ഒരു കുട്ടൻ്റെ പീസ് വെച്ചിട്ടൊന്ന് തട്ടി നോക്കട്ടെ. നമ്മുടെ ചാനലിൽ 2 തവണ നമ്മൾ കുട്ടൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നന്നായിട്ട് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അതിന്റെ കാരണം ഈ മട്ടന്റെ നെയ്യ് തന്നെയാണ്. നമ്മളൊരു പ്രത്യേകത ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടൻ മേടിച്ചപ്പം 1 കിലോ എല്ലും 1 കിലോ ഇറച്ചിയും കൂടിയാണ് മേടിച്ചത്. എല്ല് ചേർന്ന ഇറച്ചിയും എല്ലില്ലാത്ത ഇറച്ചിയും കൂടി വാങ്ങിച്ചത്. അതുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റ്. അതിന്റെ മജ്ജയൊക്കെ ഇറങ്ങി അലുവ കഷ്ണം പോലെ ഉണ്ട്. നോക്കിക്കേ, എല്ല് നോക്കി ഇങ്ങനെ കണ്ടോ, വിട്ട് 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 ചിക്കന്റെ എല്ല് കടിച്ചു മുറിക്കണ പോലെ എല്ല് കടിച്ചു മുറിക്കാം. വളരെ ചെലവ് കുറഞ്ഞിട്ട് കുട്ടൻ ബിരിയാണി ഉണ്ടാക്കി അത് മട്ടന്റെ രീതിയിലാക്കി മട്ടൻ ബിരിയാണിക്ക് നമുക്ക് സെർവ് ചെയ്യാം. മട്ടൻ ബിരിയാണിനേക്കാളും ടേസ്റ്റിൽ സംഭവം ലെവലായിട്ട് പരീക്ഷിക്കാൻ മറക്കണ്ട കേട്ടോ.
ഇതിന്റെ മുഴുവൻ വീഡിയോ നമ്മുടെ ചാനലായ സമന്വയത്തിലുണ്ട്, കയറി കാണാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ സ്വന്തം Annamma.